വായ്നാറ്റം ഉണ്ടാക്കുന്ന കാരണങ്ങളിൽ നിന്ന് എങ്ങനെ പരിഹാരം കണ്ടെത്താം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയുടെ അവസാനം ഒരു മീറ്റിങ്ങിനോ മറ്റോ പോകുന്നതിന് മുമ്പ് പെട്ടെന്നുള്ള വായ്നാറ്റം ഒഴിവാക്കാനുള്ള നാല് ക്വിക്ക് ഫിക്സ് മെത്തേഡ്സും പറയുന്നുണ്ട്. ഞാൻ ഡോക്ടർ പെബീത, കോഴിക്കോട് ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഇ എൻ ടി സർജനാണ്. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ വായ്നാറ്റം ഉണ്ടാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. ശരിക്കും വായ്നാറ്റം ഉണ്ടോ എന്ന് നോക്കാനുള്ള ടെസ്റ്റിനെ കുറിച്ചും നമ്മൾ പറഞ്ഞിരുന്നു. ഇത് ചെയ്തു നോക്കിയപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരും നിങ്ങളെ വിട്ടുപോയില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. വായ്നാറ്റം ഉണ്ടാക്കുന്ന കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വായുടെ ഉള്ളിലെ ശുചിത്വമാണ്. അതിൽ പല്ലിൻ്റെ അസുഖങ്ങൾ, മോണരോഗങ്ങൾ, അതുപോലെ തന്നെ പല്ലിൻ്റെ ഇടയിൽ അടിഞ്ഞുകൂടുന്ന പ്ലാക്കും ടാർട്ടറും ഭക്ഷണാവശിഷ്ടങ്ങളും ഒക്കെ വായ്നാറ്റത്തിൻ്റെ കാരണമാണ്. അപ്പോൾ രാവിലെയും വൈകിട്ടും നല്ലവണ്ണം ബ്രഷ് ചെയ്യുക എന്നുള്ളതാണ് വായ്നാറ്റത്തിന് നമ്മൾ കണ്ടെത്തേണ്ട ആദ്യത്തെ പരിഹാരമാർഗം. അതുപോലെ തന്നെ പല്ലിൻ്റെ ഇടയിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെറിയ ഭക്ഷണാവശിഷ്ടങ്ങൾ നമ്മൾ പല്ല് തേക്കുന്നതുകൊണ്ട് മാത്രം പോവില്ല. അതുകൊണ്ട് ഒരു നൂലുപയോഗിച്ച് ഇത് നല്ലവണ്ണം ഫ്ലോസ് ചെയ്ത് വൃത്തിയാക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ വായ്നാറ്റമുള്ളവർ എക്സ്ട്രാ ആയിട്ട് ഒരു നേരം കൂടി ബ്രഷ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും ഫ്ലോസ് ചെയ്യുകയും ചെയ്യുക. പിന്നെയുള്ളത്, നമ്മൾ എത്രയൊക്കെ ബ്രഷ് ചെയ്താലും ഫ്ലോസ് ചെയ്താലും ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പ്ലാക്കുകളെ കളയാൻ വിഷമമാണ്. അതുകൊണ്ട് ഒരു മൂന്ന് മാസത്തിൽ ഒരിക്കൽ ഒരു പല്ലുരോഗ വിദഗ്ധനെ കണ്ടെത്തി സ്കെയിലിംഗ് അഥവാ പല്ലിൻ്റെ ക്ലീനിങ് ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യുക. കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്യുമ്പോൾ ഈ ബാഡ് ബ്രത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ കിട്ടുകയും ചെയ്യും. പിന്നെയുള്ളത്, വായ്നാറ്റം ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട സംഗതി നമ്മുടെ നാവിൻ്റെ ബാക്കിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഡെപ്പോസിറ്റ്സ് ആണ്. അതിനെ ഒന്ന് സ്ക്രേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ടങ് ക്ലീനർ ഉപയോഗിക്കാം. രാവിലെയും വൈകിട്ടും ഈ ടങ് ക്ലീനർ ഉപയോഗിച്ച് നാവിൻ്റെ മുൻഭാഗവും പിൻഭാഗവും ഒക്കെ ഒന്ന് വടിച്ചെടുക്കാം. ഇതിൽ വടിച്ചു വരുമ്പോഴുള്ള വൈറ്റ് ഡെപ്പോസിറ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതമുണ്ടാക്കുന്ന വണ്ണം വാസനയുണ്ടായേക്കാം. എന്നാൽ ഇത് തുടർന്നു കൊണ്ടുപോയാൽ പതിയെ പതിയെ ഇത് കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ പല്ലിൻ്റെയും മോണയുടെയും പിന്നെ ടങ്ങിൻ്റെ ബാക്കുമൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയ ശേഷം എവിടെയാണ് ഇനി മണം വരാനുള്ള മറ്റു സാധ്യതകളുള്ളത്? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ടോൺസിൽ സ്റ്റോൺസ് ആണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു വില്ലൻ. ടോൺസിൽ സ്റ്റോൺസിനെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഈ ടോൺസിൽ സ്റ്റോൺസിനുള്ള പരിഹാര മാർഗവും ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഭക്ഷണാവശിഷ്ടങ്ങളും കാൽസ്യം ഡെപ്പോസിറ്റ്സും ഉമിനീരിൽ നിന്നുള്ള ഡെപ്പോസിറ്റ്സ് ഒക്കെയാണ് ടോൺസിലിൻ്റെ കുഞ്ഞൻ കുഴികളിൽ അടിഞ്ഞുകൂടുന്നത്. ഇത് പുറത്തേക്ക് വരുമ്പോൾ വളരെ മോശമായിട്ടുള്ളൊരു വാസന ഉണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ടോൺസിൽ സ്റ്റോൺസ് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ടോൺസിൽ സ്റ്റോൺസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നെങ്കിൽ ഒരു ഇ എൻ ടി ഡോക്ടറെ കണ്ട് അതിനുള്ള പരിഹാരം തേടുകയും വേണം. വെള്ളം കുടിക്കുന്നതിനെ പറ്റി പറയുമ്പോൾ ദിവസവും രാവിലെ ഒരു രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം എടുത്തു വെക്കുക. അത് വൈകുന്നേരമാവുമ്പോൾ നമ്മൾ തീർക്കുമെന്നൊന്ന് ഉറപ്പാക്കുകയും വേണം. ഒരു റഫ് ഐഡിയ കിട്ടണമെങ്കിൽ ശരീരഭാരത്തിൻ്റെ ഇരുപത്തഞ്ച് കിലോഗ്രാമിന് ഒരു ലിറ്റർ വെള്ളം എന്ന് നമുക്കൊരു ആവറേജ് കണക്കാക്കാം. അപ്പോൾ ഒരു അമ്പത് കിലോഗ്രാം ഭാരമുള്ള ആൾ അതിലെ രണ്ട് ലിറ്റർ വെള്ളമാണ് എടുത്തു വെക്കേണ്ടത്. രാത്രിയാവുമ്പോൾ ഇത് തീരുന്നുവെന്ന് നിങ്ങൾ ഉറപ്പാക്കുകയും വേണം. വായുടെ ഉള്ളിൽ നിർജ്ജലീകരണം സംഭവിച്ച് ഡ്രൈ മൗത്ത് വരുന്നതും വായ്നാറ്റത്തിൻ്റെ ഒരു കാരണമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാനാണ് ധാരാളം വെള്ളം കുടിക്കണേ എന്ന് പറയുന്നത്. പിന്നെ വായുടെ ഉള്ളിലല്ലാത്ത കാരണങ്ങൾ കൊണ്ടും വായ്നാറ്റം ഉണ്ടാവാം. പ്രധാനമായും മൂക്കിലെ ഇഷ്യൂസാണ്. വിട്ടുമാറാത്ത അലർജി മൂലം തൊണ്ടയുടെ പിന്നിലേക്ക് പോസ്റ്റ് നേസൽ ഡ്രിപ്പ് വരിക, അതല്ലെങ്കിൽ സൈനസൈറ്റിസ് കാരണം ഈ സൈനസിൻ്റെ ഉള്ളിൽ നിന്നുള്ള കഫമൊക്കെ തൊണ്ടയുടെ പിന്നിലേക്ക് വന്നാലും വായ്നാറ്റം ഉണ്ടാവും. അപ്പോൾ വായുടെ ഉള്ളിലുള്ള കാരണങ്ങൾ പരിഹരിച്ചിട്ടും വായ്നാറ്റത്തിന് വ്യത്യാസം കിട്ടുന്നില്ലെങ്കിൽ ഒരു ഇ എൻ ടി ഡോക്ടറെ കണ്ട് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല, ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ ശ്രദ്ധിക്കണേ. പിന്നെ വയറിൽ നിന്നും മേലേക്ക് ആസിഡ് റിഫ്ലക്സ് പുളിച്ചു തികട്ടി വരുന്ന ലെറിങ്കോഫെറിഞ്ചൽ റിഫ്ലക്സ്, അതല്ലെങ്കിൽ വയറ്റിലെ ആസിഡിറ്റിക്കൊക്കെ വായ്നാറ്റം ഉണ്ടാവാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും നമ്മൾ നടത്തണം. ചെറിയ അളവിൽ ഇടയ്ക്കിടെ കഴിക്കുക എന്നുള്ളതാണ് ഇതിന് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഭക്ഷണം കഴിച്ച ഉടൻ ഉടൻ തന്നെ കിടക്കാതിരിക്കുകയും ചെയ്യുക. ഒരു ഒന്നര മണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കിടക്കാനായി. അതുപോലെ തന്നെ പുകവലി ശീലം, മദ്യപാനം ഇതൊക്കെ ഒഴിവാക്കാനും തയ്യാറാവുക. മറ്റു രോഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത ലിവറിൻ്റെ പ്രശ്നങ്ങൾ, വൃക്കയുടെ തകരാറുകൾ, കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത പ്രമേഹ രോഗം, ഇതിനൊക്കെയും ഒരു പോംവഴി കണ്ടെത്തിയാൽ മാത്രമേ ഈ വായ്നാറ്റത്തിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ടുള്ളൊരു മോചനം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്തരം അസുഖങ്ങളുള്ളവർ അതിനനുസരിച്ചിട്ടുള്ള സ്പെഷ്യലിസ്റ്റുകളെ കാണിച്ച് ഈ രോഗങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. ഇനി നമുക്ക് അറിയേണ്ടത്, പെട്ടെന്നൊരു മീറ്റിങ്ങിന് പോവുകയാണ്, അതല്ലെങ്കിൽ ഫ്രണ്ട്സിനൊത്തൊന്ന് പുറത്തു പോകണം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പെട്ടെന്ന് ഈ വായ്നാറ്റം മാറാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്? അതിലും ഒന്നാമതായിട്ട് പറയേണ്ടത് ധാരാളം വെള്ളം കുടിച്ച് ഹൈഡ്രേറ്റ് ചെയ്തിട്ട് വേണം ഇത്തരം പരിപാടികൾക്ക് പോകാൻ. പിന്നെ ഗ്രീൻ ടീ സ്ഥിരമായിട്ട് പതിവാക്കുന്നതും ഇത്തരം സ്മെല്ലുകൾ വരുന്നത് തടയും. ഈ ഗ്രീൻ ടീയിലുള്ള ആൻറ്റി ഓക്സിഡൻസും മറ്റും വായ്നാറ്റത്തെ തടയുന്ന ഒന്നാണ്. അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ പാൽ ചായ കുടിക്കുന്നതിന് പകരം കുറച്ച് തേനൊക്കെ ഒഴിച്ച് ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ല ശീലമായിരിക്കും. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് വായ്നാറ്റം ഉണ്ടാവുമോ എന്ന് നമുക്ക് സംശയമുണ്ടെങ്കിൽ ഷുഗർ ഫ്രീ ആയിട്ടുള്ള ചൂയിങ് ഗംസും മറ്റും ഉപയോഗിക്കാം. പിന്നെയുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം വായിൽ കുലുക്കൊഴിയാൻ ഉപയോഗിക്കുന്ന മൗത്ത് വാഷിനെ കുറിച്ചാണ്. ഇങ്ങനെയുള്ള മൗത്ത് വാഷുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ആൽക്കഹോൾ ഫ്രീ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതിലുള്ള ആൽക്കഹോൾ നമ്മുടെ വായുടെ ഉള്ളിലെയും വയറിൻ്റെ ഉള്ളിലെയും ഒക്കെ ബാക്ടീരിയകളെ, അതായത് നല്ല ബാക്ടീരിയയും ചീത്ത ബാക്ടീരിയയും ഉണ്ട്. അപ്പോൾ ഈ ചീത്ത ബാക്ടീരിയ നശിപ്പിക്കുന്നതിനൊപ്പം നല്ല ബാക്ടീരിയയും കൂടി നശിപ്പിക്കപ്പെടുന്നത് കൊണ്ട് നമ്മുടെ വയറിൻ്റെ ആരോഗ്യം തകരാറിലാവുകയും പിന്നീട് മറ്റ് അസുഖങ്ങളും വായ്നാറ്റം കൂടാനുമുള്ള കാരണം ഉണ്ടാവുന്നു. അതുകൊണ്ട് മൗത്ത് വാഷ് യൂസ് ചെയ്യുന്നത് ഒരുപാട് കാലം യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള മൗത്ത് വാഷ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്നൊരു പരിപാടിക്കും മറ്റും പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഗ്രീൻ ടീ കുടിക്കാം, ധാരാളം വെള്ളം കുടിച്ചു വയ്ക്കാം, അതുപോലെ തന്നെ ഷുഗർ ഫ്രീ ആയിട്ടുള്ളൊരു ചൂയിങ്കം ഉപയോഗിക്കാം, പിന്നെ ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള മൗത്ത് വാഷും ട്രൈ ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ വായ്നാറ്റത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ചെയ്യേണ്ടത്. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും മാറാത്ത വായ്നാറ്റമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത് വായ്നാറ്റം നിങ്ങൾക്ക് മാത്രം തോന്നുന്ന ഒരു സൈക്കോജനിക് ആയിട്ടുള്ള പ്രശ്നമായിരിക്കാം. കൂടെയുള്ളവർക്ക് ഈ വായ്നാറ്റം തോന്നുന്നില്ല, നിങ്ങൾക്ക് മാത്രമാണ് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത്തരം വായ്നാറ്റമുള്ളവർക്ക് നമ്മളൊരു കൗൺസിലിങ്ങിനോ മറ്റോ വിധേയമാക്കിയാൽ മാത്രമേ ഈ വായ്നാറ്റത്തിനൊരു പരിഹാരം കിട്ടുകയുള്ളൂ. അപ്പോൾ വായ്നാറ്റത്തെക്കുറിച്ച് അത്യാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വായ്നാറ്റം മൂലം ബുദ്ധിമുട്ടുന്ന ഒരു ഫ്രണ്ടോ ഫാമിലി മെമ്പറോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണേ.